cpm thrissur ജില്ലാ കമ്മിറ്റിക്ക് ഒരു അക്കൗണ്ടിൽ മാത്രം ഉണ്ടായിരുന്ന എത്ര രൂപയാണെന്നറിയാമോ? 10 കോടി രൂപ. ഇൻകം ടാക്സ് പരിശോധന നടന്ന MG റോഡിലെ ബാങ്കിൽ മാത്രം ഉണ്ടായിരുന്ന തുകയാണ് ഇത്. പലപ്പോഴായി ലക്ഷങ്ങൾ പിൻവലിച്ചു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ 1 കോടി രൂപ ഒറ്റ ദിവസം പിൻവലിച്ചു. വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോയ്, ഇതൊരൊറ്റ ബാങ്കിലെ കഥയാണ്, ഒരൊറ്റ ശാഖയിലെ കഥയാണ്. അപ്പോൾ മറ്റു ശാഖകളിലും ഇതോ ഇതിലേറെയോ ഒക്കെ തുക നിക്ഷേപമായി ഉണ്ടോ?
തീർച്ചയായും മറ്റ് ബാങ്കുകളിലും thrissur ഇൽ പരിശോധന നടന്നിട്ടുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി 2 ദിവസമായി പരിശോധന നടന്ന thrissur MG റോഡിലുള്ള ഈ ഒരു ബാങ്കിൽ നിന്ന്, അതായത് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് മാത്രം ഈ ഒരു അക്കൗണ്ടിലുള്ള തുകയുടെ വിവരങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. 10 കോടി രൂപ ഈ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. പലപ്പോഴായി പണം പിൻവലിച്ചു. ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഒരു സമയത്ത് ഏകദേശം 1 കോടി രൂപയോളം ഒറ്റയടിക്ക് പിൻവലിക്കുകയും ചെയ്തു. ഈ ഇന്നലെ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ CPM-ന്റെ പാർട്ടി അക്കൗണ്ടുകൾ സംബന്ധിച്ച് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ ഈ ബാങ്കിൽ നിന്ന് തുക വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടും പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടും ഉള്ള മുഴുവൻ വിവരങ്ങളും എടുത്തിട്ടുണ്ട്. ഈ ജില്ലാ സെക്രട്ടറിയാണ് ഇതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. ഈ ഒരു ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിന്റെ, ജില്ലാ കമ്മിറ്റി അക്കൗണ്ടിന്റെ കസ്റ്റോഡിയൻ എന്ന രീതിക്ക് അദ്ദേഹം പ്രവർത്തിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് ഇന്നലെ ED ചോദ്യം ചെയ്യലിന് പുറമെ MM വർഗീസിനെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും കൊച്ചിയിലെത്തി ചോദ്യം ചെയ്തത്. അതേസമയം thrissur ഇലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണ് ഈ റെയ്ഡിനായി എത്തിയിരുന്നത്.
ശരി ലിഷോയ്.